നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന പുതിയൊരു ചോദ്യവുമായാണ്. ഹോട്ടൽ ഭക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്? നമുക്ക് ഒപ്പീനിയൻ അറിയാം. ഹോംലി ഫുഡാണോ ഹോട്ടൽ ഫുഡാണോ ഇഷ്ടം?
എനിക്കിഷ്ടപ്പെടുന്ന ഫുഡ് ഹോട്ടലിനെക്കാട്ടും ഹോംലിയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ ഹോട്ടൽ ഇടയ്ക്ക് വെച്ച് ഞാൻ അഡിക്റ്റഡ് ആയിരുന്നു.
എന്തുകൊണ്ടാ?
ഇപ്പം പുതിയ ടൈപ്പ് ഫുഡ് ഇവിടെ ഇൻട്രൊഡ്യൂസ്ഡ് അല്ലായിരുന്നോ?
ആ,
അപ്പം ഞാൻ അതിങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ വീട്ടിലിങ്ങനെ എപ്പോഴും ചോറും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് അഡിക്റ്റഡ് ആയി.
ടേസ്റ്റ് കൊണ്ടാണല്ലേ ഹോട്ടൽ ഫുഡ് പ്രിഫർ ചെയ്യുന്നത്?
ആ, പക്ഷേ ഇപ്പം എനിക്ക് ഹോംലി ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഹോംലി ഫുഡാണ് തീർച്ചയായിട്ടും. ഞാൻ വീട്ടിലെല്ലാ നേരവും ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്.
ഓക്കെ.
പിന്നെ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലിൽ നിന്ന് വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നെന്നുള്ളതല്ലാതെ ആ എല്ലാ ദിവസവും ചോറും കറിയും എല്ലാം അങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കും.
ആ, ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഹോട്ടൽ ഫുഡല്ലേ നല്ലത്?
ആ, വല്ലപ്പോഴും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊള്ളാം ഹോട്ടൽ ഫുഡ്. അല്ലാതെ ഞാൻ വീട്ടിൽ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ആ സമയം ആ നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
സമയലാഭം.
അപ്പോൾ ഹോട്ടലിൽ നിന്ന് മേടിക്കാറുണ്ട്.
ഒരു ഒരു മാസം മുന്നേ വരെ ഹോട്ടൽ ഫുഡായിരുന്നു. ഇപ്പോൾ ഹോംലി ഫുഡാണ് കഴിക്കുന്നത്.
ആ, എന്താ മാഡം?
കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്.
ആ, എന്താ ഹോട്ടൽ ഫുഡ് ഇഷ്ടമാവാൻ കാരണം?
നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലല്ല, കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ കൂടുതലല്ലേ.
ടേസ്റ്റ് വൈസ് ആണ് നോക്കുന്നതല്ലേ?
ആ, ടേസ്റ്റ് വൈസ്.
ഇപ്പൊ എന്താ ഹോംലി ഫുഡിലോട്ട് വരാൻ?
അത് ടേസ്റ്റിനെക്കാട്ടി മുഖ്യം ഹെൽത്താണെന്ന് മനസ്സിലായതുകൊണ്ട്
നോക്കിയിട്ടാണല്ലേ. അപ്പൊ ഏതാ ബെറ്റർ?
Homely food.
Food അങ്ങനെ സ്വാധീനിക്കുന്നില്ല.
ഓക്കെ, ഹോംലി ഫുഡിനോടാണ് താല്പര്യം.
അതിനാണ് താല്പര്യം.
അപ്പൊ ഹോട്ടലിൽ പോയി പുറത്ത് പോയി ഫുഡൊന്നും കഴിക്കാറില്ല?
അങ്ങനെ അധികം കഴിക്കാറില്ല.
വീട്ടിലുള്ളത് തന്നെ.
വീട്ടിലുള്ളത്.
ഏത് ഫുഡിനോടാ ചേച്ചി താല്പര്യം?
Homely food.
Homely food. വീട്ടിൽ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന തന്നെയാണ്.
ആ, കുക്ക് ചെയ്യുന്നതാണ്.
അപ്പൊ പുറത്തോട്ട് പോയി ഫുഡ് കഴിക്കാനൊന്നും താല്പര്യമില്ല?
ഇല്ല.
എപ്പോഴും വീട്ടിൽ നിന്നുള്ള ഫുഡ് തന്നെ.
വീട്ടിൽ നിന്ന് കഴിക്കുന്നത്.
അപ്പൊ വീട്ടിലുള്ള ഫുഡ് മടുക്കില്ലേ?
ഇല്ല ഇല്ല, നമ്മൾ സ്വന്തമായിട്ട്.
കുട്ടികൾക്ക് കുട്ടികളൊന്നും താല്പര്യം പറയില്ല?
കുട്ടികൾ ഇല്ല.
ഹോട്ടൽ ഫുഡാണ് താല്പര്യം.
എന്തുകൊണ്ടാ?
ടേസ്റ്റ് കൂടുതലുള്ളതുകൊണ്ടാണ്.
അപ്പൊ വീട്ടിലെ ഫുഡിന് ടേസ്റ്റ് ഇല്ലേ?
ഉണ്ട്, ഇല്ലാന്നല്ല.
ആ.
പിന്നെ നമ്മൾ ഇടയ്ക്കിങ്ങനെ പൂതി വരുമ്പോൾ പുറത്തുനിന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. എന്നും കഴിക്കൊന്നുമില്ലല്ലോ.
ആ,
ഒരു പൂതിയൊക്കെ വരുമ്പോൾ നമ്മൾ അടുത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കും. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കഴിക്കും.
ടേസ്റ്റ് ആണോ സമയലാഭമാണോ നോക്കുന്നേ?
സമയലാഭമല്ല, പെട്ടെന്ന് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയെന്നുണ്ടെങ്കിൽ വന്ന് പോണവരൊക്കെയാണ് കുറേ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നത് വെച്ചെങ്കിൽ അങ്ങനെ വാങ്ങിക്കും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കും. മുൻകൂട്ടി പറഞ്ഞിട്ട് വരുന്നവരാണെങ്കിൽ വീട്ടിൽ തയ്യാറാക്കും. അല്ലാത്തവരാണെങ്കിൽ നമ്മൾ വാങ്ങിക്കാറൊക്കെ.
മാമിന് ഏതാ താല്പര്യം?
രണ്ടും ഇഷ്ടമാണ്. എന്നാലും കൂടുതലും കഴിക്കണതൊക്കെ വീട്ടിൽ തന്നെയാണെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കാറൊക്കെയാണ്.
മാം ഹെൽത്ത് കോൺഷ്യസ് ആണ്.
<laughs> അങ്ങനെയല്ല, ഹെൽത്ത് നോക്കണൊക്കെ ഉണ്ട്, എന്നാലും കഴിക്കാറുണ്ട്.
ഹെൽത്തി പരമായിട്ട് നോക്കണമെങ്കിൽ നമ്മൾ വീട്ടിലെ ആഹാരമാണ്.
ഓക്കെ, അപ്പൊ സാർ പുറത്തുനിന്ന് കഴിക്കാറില്ല?
പിന്നെ പുറത്ത് കഴിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ പുറത്ത് ഇറങ്ങണമെന്ന് തോന്നുമ്പം വിശപ്പും അത്യാവശ്യം വരുമ്പോൾ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്.
ആ,
അല്ലെങ്കിൽ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെയാണ്.
ഓക്കെ, വീട്ടിലെ ഫുഡാണല്ലേ താല്പര്യം കൂടുതൽ?
അതെ അതെ അതെ.
ഓക്കെ.
വീട്ടിലെ നമ്മളെ ഭാര്യമാരും പിന്നെ അമ്മമാരൊക്കെ വയ്ക്കുന്ന ഫുഡിനൊരു പ്രത്യേക രുചിയുണ്ട്.
ആ.
അപ്പോൾ അത് കൂടുതൽ അതിനോട് പ്രാധാന്യമുണ്ട്. അങ്ങനെ തന്നെയാണ് കൂടുതലും പ്രാധാന്യം കൊടുത്ത് കഴിക്കാറ്.
എനിക്ക് ഹോട്ടൽ ഫുഡിനോടാ.
അതെന്താ?
ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാലോ.
അപ്പൊ വീട്ടിലെ ഫുഡ് ടേസ്റ്റ് ഇല്ല?
ഇല്ല.
സ്വന്തമായിട്ട് കുക്ക് ചെയ്യോ?
ചെറുതായിട്ട്.
അതിന് ടേസ്റ്റ് പോരെന്നാണോ?
അതെ.
എന്താ അഭിപ്രായം?
നമ്മളിപ്പോൾ എന്തായാലും പുറത്ത് വരികയാണെങ്കിൽ വീട്ടിലത്തെ ഫുഡ് കിട്ടില്ലല്ലോ, പുറത്തത്തെ ഫുഡല്ലേ കിട്ടുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ വീട്ടിൽ നമ്മൾ ചോറ് കറി അങ്ങനത്തെ വെറൈറ്റി ഫുഡൊന്നും ഉണ്ടാവില്ല.
ശരിയാ.
പരീക്ഷിക്കാലോ.
ആ പരീക്ഷിക്കാം, എത്ര വെച്ചിട്ട് പരീക്ഷിക്കുക. പിന്നെ ആ പുറത്തത്തെ ഫുഡാണ് കുറച്ചുകൂടി നല്ലത്.
എന്താ ടേസ്റ്റ് കൊണ്ടാണോ?
ടേസ്റ്റ് കൊണ്ടാണോ ചോദിച്ചാൽ നമ്മൾ വീട്ടിൽ ജസ്റ്റ് പറയുകയാണെങ്കിൽ ഉള്ള പൊടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും.
പെട്ടെന്ന് ചാവാം.
മറ്റേ പുറത്തൊക്കെ ആണെങ്കിൽ പല ടേസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ വെക്കില്ലേ.
ചില മൈൻഡിൽ വീട്ടിലത്തെ ഫുഡും ആ ഓലൻ അങ്ങനെയുള്ള സാമ്പാർ അവിയൽ അങ്ങനത്തെ കഴിക്കാൻ ചില സമയത്ത് എനിക്കൊരു ആഗ്രഹം വരാറുണ്ട്. ചില സമയത്ത് എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ചിക്കൻ ബിരിയാണിയാണ്. ചില ടൈമിൽ എനിക്ക് അങ്ങനെ കഴിക്കാനൊരു ആഗ്രഹമുണ്ട്.
വീട്ടിലെയാണോ ചിക്കൻ ബിരിയാണി അതോ ഹോട്ടലിലെയോ?
ഹോട്ടലിലത്തെ ഹോട്ടലിലത്തെ. പിന്നെ ഞാൻ നന്നായി കുക്ക് ചെയ്യും.
വീട്ടിലുണ്ട്.
പിന്നെ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, സ്വന്തം പാചകത്തിൽ അത്രയധികം മതിപ്പുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ പിന്നെന്താ ചില ടൈമിൽ മാത്രം ഒരു ഈവനിങ് ഒരു മൂന്ന് മണി നാല് മണി ആ ടൈമിൽ മന്തി കഴിക്കാൻ ഒരു ആഗ്രഹം വരാറുണ്ട്.
ഹോട്ടൽ ഫുഡ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പൊ ഏതാ നല്ലത്, ഹോട്ടലാണോ ഹോംലി ആണോ?
വീടാണ് നല്ലത്.
താല്പര്യം എന്ന് പറയുമ്പം അതേതാണ് സൗകര്യം എന്നനുസരിച്ചാണ് കിട്ടുന്നത് കഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഏതായാലും പ്രശ്നമില്ല.
ചേട്ടാ ഏതായാലും പ്രശ്നമില്ലല്ലേ?
മെജോറിറ്റി ഞാൻ കഴിക്കുന്നത് വീട്ടിലെ ഫുഡ് തന്നെയാണ്.
ആ,
പിന്നെ അവസരം കിട്ടുമ്പോൾ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്, അത്ര.
ടേസ്റ്റ് ആണോ അതോ സമയ ലാഭമാണോ, അങ്ങനെ എന്താണ് നോക്കുന്നത്?
സമയം ലാഭം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഓഫീസിൽ പോവുകയാണെങ്കിൽ ഓഫീസിൽ നിന്ന് കഴിക്കുക എന്നുള്ളതാണ്.
ഓ,
പിന്നെ ആ ആ ചില സാഹചര്യത്തിൽ വീട്ടിൽ കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്നു, അത്ര തന്നെ.
ആ, അതായത് രണ്ടൊരു ന്യൂട്രൽ അഭിപ്രായം.
ന്യൂട്രൽ അഭിപ്രായം. അതെ അതെ
അതല്ലാതെ ഇപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കി വീട്ടിൽ നിന്ന് ഫുഡ് വേണ്ട എന്നൊരു താല്പര്യമില്ല.
ഓ,
വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ സേഫ്റ്റി കൺസേൺസും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വീട്ടിലെ ഫുഡാണ് എപ്പോഴും നിൽക്കുക.
എന്നാലും ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഏതാ?
വീട്ടിലെ ഫുഡാണ്.
വീട്ടിലെ ഫുഡാണ്.
അതെ.
അപ്പൊ ഹോട്ടൽ ഫുഡിന് ടേസ്റ്റ് ഒന്നും ഇല്ല.
അങ്ങനെയല്ല, നമ്മൾ കുറച്ചുകൂടെ വീട്ടിലെ ഫുഡെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അതെ.
ചേച്ചി കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ചേച്ചി, അപ്പൊ നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലോ.
അങ്ങനെ. വലിയ കുഴപ്പമില്ല.
എനിക്ക് ഹോട്ടൽ ഫുഡ്.
എന്തുകൊണ്ടാ, ടേസ്റ്റ് നോക്കിയിട്ടാണോ?
ആ,
വെറൈറ്റി ആയിരിക്കും
അപ്പൊ അമ്മ വീട്ടില് വെറൈറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല?
വെറൈറ്റി അല്ലേ, ഓരോ ദിവസം ഓരോ ഫുഡ്. അമ്മ വീട്ടിൽ വെറൈറ്റി ഉണ്ടാക്കാറുണ്ട്.
ആ,
ഉണ്ടാക്കുന്ന.
അനിയത്തിയാണെൻ്റെ.
അനിയത്തിയാണോ?
ബട്ട് കമ്പാരിറ്റീവ്ലി എനിക്ക് കുറച്ചുകൂടെ ഹോട്ടൽ ഫുഡാണ് ഇഷ്ടം.
ഹോംലി ഫുഡിനോടാണ് താല്പര്യം കൂടുതൽ.
അപ്പൊ ഹോട്ടൽ ഫുഡ് പ്രിഫർ ചെയ്യില്ല?
കഴിക്കാൻ ഇപ്പോൾ ഇന്നിപ്പോൾ ഫുള്ള് ഹോട്ടൽ ഫുഡാണ്. കാരണം ഞങ്ങൾ പാലക്കാട്ടുകാരാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഒരു ആവശ്യത്തിന് വന്നതാണ്.
ആ,
വേറെ മാർഗ്ഗമില്ല, ഹോട്ടൽ ഫുഡ് കഴിച്ചേ മാർഗ്ഗമുള്ളൂ.
അപ്പൊ ടേസ്റ്റ് വൈസ് അങ്ങനെയൊന്നും നോക്കുന്നതല്ല, ഓ, വീട്ടിലെ ഫുഡ് നല്ല ടേസ്റ്റ് ആണോ?
ഞാൻ വീട്ടിലെ ഫുഡ് ഉമ്മ ഉണ്ടാക്കണത്, വൈഫ് ഉണ്ടാക്കണ ഫുഡ് തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ.
അപ്പൊ രണ്ടാളും നല്ല കുക്കാണല്ലേ?
അതെ അതെ.
അപ്പൊ എന്താ അഭിപ്രായം?
ഇത് തന്നെ അഭിപ്രായം.
ഹോംലി ഫുഡിനോടാണ് താല്പര്യം കൂടുതൽ.
ആ.
അപ്പൊ നമ്മൾ ഈ ഹോട്ടലിന്റെ പുറത്തൂടെയൊക്കെ പോകുമ്പോ നല്ല മണമൊക്കെ കേൾക്കുമ്പോ ഒന്നും തോന്നാറില്ല?
തോന്നാറൊക്കെ ഉണ്ട്, എന്നാലും ആ, തോന്നാറൊക്കെ ഉണ്ട്, എന്നാലും നമ്മളെ
കഴിക്കണമെന്ന് തോന്നാറില്ല. വീട്ടിലെ ഫുഡ് കുറച്ചുകൂടെ ബെറ്റർ ആണല്ലേ?
ആ, അതെ.
ആണോ പുറത്ത് ഹോട്ടലിൽ നിന്നുള്ള ഫുഡാണോ ഇഷ്ടം?
ഉമ്മ ഉണ്ടാക്കണ food.
Most of the time പുറത്തുനിന്നേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കഴിച്ച് കഴിച്ച് ശീലമായതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ പുറത്ത് ഫുള്ളായി വീ ഫുഡ്.
അപ്പൊ വീട്ടിലെ ഫുഡ് പുറത്ത് വർക്ക് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ആണോ? വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാണോ?
വീട്ടിൽ നിന്ന് മാറി ഇങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ രാത്രിയാവും വീട്ടിൽ കയറാൻ.
അപ്പൊ ഈ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നോക്കുന്നില്ല?
ഞാൻ ഒരു വെയിറ്റ് ലിഫ്റ്ററാണ്, ഒളിമ്പിക് പ്രൊഫഷണലായി ലിഫ്റ്റ് ചെയ്യണതാണ്.
ആ
അപ്പോൾ അത് നോക്കി കഴിക്കും.
അപ്പൊ അങ്ങനെ ആ ഓക്കെ.
ഹെൽത്തി ആയിട്ട് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഷേക്ക് കുടിച്ചാലും ഷുഗർ ഇല്ലാതെ ഷേക്ക്
അപ്പൊ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഫുഡ് കഴിക്കുന്ന വ്യക്തിയാണ്.
പുറത്തുനിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം. പക്ഷേ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടാണ് കഴിക്കുന്നത്.
ഓക്കെ.
നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് ഹോംലി ഫുഡാണ്. പിന്നെ പലപ്പോഴും ഹോട്ടൽ ഫുഡ് കഴിക്കുന്നതും നല്ലതാണ്. കാരണം ടേസ്റ്റൊക്കെ ഒന്ന് മാറി നിൽക്കും, ഒക്കെ നല്ലതാണ്.
ആ, അപ്പൊ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഹോംലി ഫുഡ്.
ഹോംലി ഫുഡ് തന്നെ ഏറ്റവും നല്ലത്.
മാമിന് എന്താ അഭിപ്രായം?
ഒരു സന്തോഷത്തിന് വേണ്ടി ഹോട്ടൽ ഫുഡ് കഴിക്കാറുണ്ട്.
ആ,
അല്ലാതെ ഹോംലി ഫുഡാണ് കൂടുതൽ കുക്ക് ചെയ്യുന്നത്.
മാം തന്നെ കുക്ക് ചെയ്യുന്നത്? അപ്പൊ നല്ല കുക്കാണോ?
വലിയ നല്ല കുക്കെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ചെയ്യും.
വീട്ടിൽ വീട്ടിൽ
അതെന്താ അപ്പൊ ഈ നമ്മളെ അടുത്തൂടെ ഹോട്ടലിന്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോ നല്ല മണമൊക്കെ കേൾക്കുമ്പോ കഴിക്കാൻ തോന്നില്ല?
അത് തോന്നും.
ആ, അപ്പൊ പിന്നെ ഹോട്ടലിലെ ഫുഡിനോട് താല്പര്യമില്ലേ?
താല്പര്യമുണ്ട്, പക്ഷെ കൂടുതലും
ഇപ്പൊ നിങ്ങൾ ചെറുതായതുകൊണ്ട് ഹോംലി ഫുഡ്. ഇനി അപ്പൊ വലുതായി സ്വന്തം കാലിലൊക്കെ നിക്കുമ്പോ?
ഇല്ല, അമ്മയുടെ കയ്യിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് വേറെ ടേസ്റ്റാണ്.
എപ്പോഴും ഇങ്ങനെ പറയോ?
ആ.
Definitely homely food is better.
അപ്പൊ ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ല?
അത്യാവശ്യം വന്നാൽ പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ.
അത്യാവശ്യത്തിന് മാത്രം. അപ്പൊ സാറ് നല്ല ഹെൽത്ത് കോൺഷ്യസ് ആണ്.
അത് ബിൽക്കുൽ, അതെ അതെ, തീർച്ചയായിട്ടും.
സാർ അപ്പൊ ഹോംലി ഫുഡിനെ പ്രിഫർ ചെയ്യുന്ന വ്യക്തി.
ഏ, ഒരു സംശയവും ഇല്ല.
ഹോമിലെ ഫുഡാണ് താല്പര്യം കൂടുതൽ.
അപ്പൊ പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല?
പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, ഇതുപോലെ വരുമ്പോൾ മാത്രം ഫുഡ് കഴിക്കാറുള്ളൂ. പിന്നെ അത്യാവശ്യം കടകളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുഡ് സാധാരണ കഴിക്കാറില്ല, പരമാവധി ഒഴിവാക്കാറാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ഹെൽത്ത് നോക്കുന്ന ആൾക്കാരാണ്.
ഹെൽത്ത് നോക്കുന്ന ആൾക്കാരാണ്, അട്ടപ്പാടിക്കാരാണ്.
എന്താ ചേട്ടന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. ഇപ്പം ഇവരൊക്കെ തന്നെ പറഞ്ഞത് തന്നെയാണ് നമുക്കും പറയാൻ.
വീട്ടിലെ ഫുഡ് തന്നെയാണ് ചേട്ടൻ.
അതെ അതെ അതെ.
ഏത് ഫുഡാ താല്പര്യം?
Homely food.
അപ്പൊ പുറത്തിനൊന്നും കഴിക്കാറില്ല?
പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ കഴിക്കും.
അവസരത്തിനൊത്ത് കഴിക്കുന്നതാണ്.
ആ, അവസരത്തിനൊത്ത് കഴിക്കും.
അപ്പൊ എല്ലാ ടൈമും മോസ്റ്റ് ഓഫ് ടൈം വീട്ടിലെ ഫുഡ് തന്നെ.
ആ, വീട്ടിലെ ഫുഡ് തന്നെ.
ടേസ്റ്റ് വൈസ് നോക്കിയാല്
പുറത്തെ ഫുഡ് ബിരിയാണിയൊക്കെ പുറത്തുനിന്നല്ലേ നമ്മൾ കഴിക്കാറുള്ളത്.
ആ,
ആ, ബിരിയാണി വീട്ടിലുണ്ടാക്കും. അപ്പോൾ അതിന് ടേസ്റ്റ് ഹോട്ടലിലേക്കാളും വൃത്തിയുള്ള നമുക്ക് വീട്ടിലുണ്ടാക്കാം. മറ്റേ കഴുകാണ്ടും പെറുക്കാണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഹോട്ടലിൽ.
ഹോംലി ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും.
അതെ.
നമുക്ക് എന്താണ് ഹൈജീനിക്കായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ പുറത്തുള്ള ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും സുരക്ഷിതമായിട്ട് കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും എന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ എന്താണ് കുറേ കുടുംബശ്രീയൊക്കെ ബന്ധപ്പെട്ട് കുറേ വനിതാ സംരംഭകരൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് നാടൻ ഭക്ഷണങ്ങളൊക്കെ വരുന്നതുകൊണ്ട് വലിയ വലിയ ഹോട്ടലുകളെക്കാട്ടിയും ചെറിയ ഹോട്ടലുകളിൽ നല്ല ഭക്ഷണങ്ങളൊക്കെ നമ്മളെ വീട്ടിലെ ഫുഡ് പോലെ തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് സാറ്റിസ്ഫാക്ഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫുഡ് കിട്ടുന്നുണ്ട്.
അപ്പൊ ചേച്ചിക്ക് താല്പര്യം വീട്ടിലെ ഫുഡാണ്. എന്താ അഭിപ്രായം?
Homely food.
എന്താ?
നിവൃത്തികേട് കൊണ്ടാണ് ഞങ്ങൾ പുറത്ത് ഇറങ്ങുമ്പോൾ ഫുഡ് കഴിക്കുന്നത്, പുറത്തുള്ള ഫുഡ്. അതായത് നിലവിൽ നമ്മൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ വന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി.
എന്തേ?
ഇപ്പം ഞങ്ങൾ അതാ ഈ വിഴിഞ്ഞം ബീച്ചിൽ പോയി, അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തൊരു ഹാർബറിൽ പോയി, അതിനുശേഷം ഇപ്പം ഇങ്ങോട്ട് വന്നു. ഇവിടെയാണ് കുറച്ചെങ്കിലും ഒരു വൃത്തി കണ്ടത്. നമ്മൾ എന്താ പറയുക, ഈ പ്ലാസ്റ്റിക്കും മലിനമൊക്കെ കൂടി അടിഞ്ഞ് പല ഇതിലും അത് ഇതിലാണല്ലോ ഈ പുറത്തുനിന്ന് ഇവിടെ ഈ ഇവിടെയൊക്കെ തീരത്ത് ഫുഡ് ഉണ്ടാക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
ഉം ഉം.
അതുകൊണ്ട് ഒരിക്കലും ഞാൻ പുറത്തുള്ളൊരു ഫുഡ് കഴിക്കില്ല. പിന്നെന്ന് വെച്ചാൽ പൊരിച്ച എണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും കോരി പൊരിച്ച്
മാം അപ്പൊ നല്ലൊരു ഹെൽത്ത് കോൺഷ്യസ് ആയ വ്യക്തിയാണ്.
അങ്ങനെയല്ല, അങ്ങനെയാണ്. പിന്നെ വെള്ളം പോലും ഞങ്ങളിതാ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ് ഞങ്ങളിപ്പോൾ ഇത് ഇതുവരെയും കഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ.
ചായ മാത്രമാണ്, തിളപ്പിച്ച വെള്ളം മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇന്ന് കഴിച്ചത്.
ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല ഇവിടുന്ന്. ഈ പരിസരമൊക്കെ കണ്ടിട്ടായിരിക്കാം.
വൃത്തിഹീനമായ പരിസരം, പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരം ആൾക്കാർക്ക്
പിന്നെ നമ്മൾ പൊതുവേ പുറത്തുള്ള ഭക്ഷണത്തോട് വലിയ താല്പര്യമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ എപ്പോഴും ഭയങ്കര ഒരു ആഗ്രഹമായതുകൊണ്ട് ചിലപ്പോൾ
ആണല്ലേ?
പുറത്ത്
വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി മാത്രമാണ് പുറത്ത് പോകാറുള്ളത്. പിള്ളേർക്ക് വീട്ടിലെ ഭക്ഷണം തീരെ താല്പര്യമില്ല. അപ്പോൾ അവർക്ക് പിന്നെ പുറത്തിറങ്ങുമ്പോൾ,
അതെ, അവർക്ക് ചിക്കനും മട്ടനും മന്തിയും
അപ്പൊ കുഞ്ഞുങ്ങളുടെ പ്രിഫറൻസ് കൊണ്ട് മാത്രം ഹോട്ടലിന് പോകുന്നു.
ആ അങ്ങനെ തന്നെയാണ്.
അതെ അതെ, നമുക്കൊരു മൂന്ന് നേരത്തെ കൂടുതലൊന്നും കഴിക്കാൻ പറ്റത്തില്ല പുറത്തുനിന്ന്.
ആ,
നമ്മൾ പഴയ ആൾക്കാർക്ക്, പഴയ തലമുറക്കാർക്ക് ഇഷ്ടം ഹോംലി ഫുഡാണ്. ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അവരാണ് മന്തി, പിന്നെ ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നത്.
അല്ല, അവരെ ടേസ്റ്റ് നോക്കുമല്ലോ.
ആ ടേസ്റ്റ് നോക്കുക, അവർക്ക് ഏറ്റവും ഇഷ്ടം അത്. എൻ്റെ പിള്ളേർ, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, അവർക്കൊക്കെ ഇഷ്ടം ഇത് തന്നെയാണ്. വീട്ടിലെ ഫുഡല്ല, അവർക്ക് ടൗണിൽ പോയിട്ട് അത് പറഞ്ഞ് ഓർഡറാക്കി മേടിക്കുകയാണ്.
കഴിക്കുമ്പോൾ മാത്രമേ ടേസ്റ്റുള്ളൂ, കഴിക്കുന്നത് മാത്രം ടേസ്റ്റില്ല, അതാണ്.
അതാണ് അവരെ ഇഷ്ടം.
അതെന്താ വീട്ടിലെ ഫുഡ്?
അല്ല, അമ്മ ഉണ്ടാക്കണ ഫുഡ്.
അമ്മ അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കുമല്ലേ?
ഓ.
സാധാരണ ഹോംലി ഫുഡാണ് താല്പര്യം.
ആ
പിന്നെ ഇവിടെ വരുമ്പോൾ പിള്ളേരൊക്കെ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി വാങ്ങിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾ രാവിലെ ടൂറിന് പോയപ്പോഴത്തേക്ക് പൊന്മുടി കാണാൻ പോയതാണ്.
ആ.
പൊന്മുടി കാണാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നെല്ലാം പൊതിച്ചോറും ഒക്കെ കെട്ടിയാണ് പോയത്. പക്ഷേ ഞങ്ങൾക്ക് ഹോട്ടൽ ഫുഡിനോട് താല്പര്യമില്ല.
അപ്പൊ ഹോട്ടൽ ഫുഡിനോട് താല്പര്യം ഇല്ല. എന്തുകൊണ്ടാ? നല്ല ടേസ്റ്റും മണമൊക്കെ വരുന്ന
ടേസ്റ്റും ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാകുന്ന
നമ്മള് ഹെൽത്ത് നോക്കുന്നുണ്ടല്ലേ? ഹെൽത്ത് നോക്കുമ്പോ ഹോട്ടൽ ഫുഡ് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന അതാണല്ലേ?
ആ ആ.
കൂടുതൽ താല്പര്യം വീട്ടിലാണ്.
അതെന്താ ഇങ്ങനെ ഹോട്ടലിലെ ഫുഡ് ഇഷ്ടമല്ല?
കാരണം എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് ഒരു പിടിയില്ലാത്ത സിറ്റുവേഷൻ.
അപ്പൊ ഹൈജീൻ ഒക്കെ നോക്കുന്ന ആളാണ്.
ഹെൽത്തിൻ്റെ അല്ല, പൊതുവേ ഞാൻ വീട്ടിലെ ആഹാരമാണ് കഴിക്കണത്.
ആ,
പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ തീരെ ബുദ്ധിമുട്ടുള്ളപ്പോൾ മാത്രം ഹോട്ടൽ ഫുഡ്. കുട്ടികൾക്ക് ഹോട്ടലിന്
അപ്പൊ അവരെ നിർബന്ധത്തിന് വാങ്ങിച്ചു കൊടുക്കുന്നത് എങ്ങനെ?
അവർ അവർ വാങ്ങിച്ചു കൊടുത്താലും ഞാൻ വീട്ടിലുള്ളത് കഴിക്കും.
അല്ല, അവരെ നിർബന്ധത്തിന് അവർക്ക് മാത്രം വാങ്ങിച്ചു.
പിന്നെ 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 അവരെ അവരെ സന്തോഷത്തിന് അവരെ കൂട്ടത്തിൽ ഇരുന്ന് ഒന്നോ രണ്ടോ ആഹാരം കഴിക്കും, അത്ര തന്നെ.
ഏറ്റവും ഇഷ്ടം വീട്ടിലെ ഫുഡാണ്.
ഹോട്ടലിന്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോ സ്മെല്ലൊക്കെ കേൾക്കുമ്പോ കഴിക്കും.
ആ സ്മെല്ല് സ്മെല്ല് വരുമ്പം അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടം വീട്ടിലെ ഫുഡ് തന്നെയാണ്.
അപ്പൊ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നത്.
ആ, കുക്ക് ചെയ്തിട്ട് തന്നെ കഴിക്കാറ്.
മോളപ്പൊ പുറത്തു നിന്നുള്ള ഫുഡ് വേണമെന്നൊന്നും പറയാറില്ലേ?
മോൾക്കങ്ങനെ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല.
മോളിടക്ക് പറയും.
എട
ഇടയ്ക്ക് പറയും, അപ്പം കൊടുക്കും, അല്ലാണ്ട് സ്ഥിരമായിട്ടില്ല.
എന്താ നിങ്ങളെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ഫുഡ് നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കുന്നതാണ്.
അതെന്താ?
അത് നമുക്ക് അതിൻ്റെ അകത്ത് മായം ഉണ്ടാവില്ല. പുറമേ ഉള്ളത്
അപ്പൊ നമ്മളിപ്പോ വാങ്ങുന്ന എല്ലാ സാധനത്തിലും മായം കലർന്നിട്ടുണ്ട്.
മായം പരമാവധി ഒഴിവാക്കാൻ സാധിക്കും.
നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളിപ്പോ എന്തെങ്കിലും പൊടി വാങ്ങിച്ചാലും പച്ചക്കറി വാങ്ങിച്ചാലും നൂറ് ശ-
അതെല്ലാം എല്ലാ മുളകും ഒക്കെ നമുക്ക് പൊടിച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ.
അങ്കിള് നല്ല ഹെൽത്ത് കോൺഷ്യസ് ആണല്ലേ?
ആ അതെ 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 കൃഷി ചെയ്ത് സ്വന്തമായിട്ട് മഞ്ഞളൊക്കെ കൃഷി ചെയ്ത് ആ ഉണ്ടാക്കണം.
ആ, അപ്പൊ മായമൊന്നും വരില്ല.
മുളകൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കും.
ആ ആ
പരമാവധി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഹോംലി ഫുഡ് തന്നെ.
ആ.
അപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഹോം ഹോട്ടലിലെ ഫുഡൊന്നും കഴിക്കാൻ നോക്കില്ല?
പുറത്ത് പോകുമ്പോൾ പിന്നെ വേറെ നമുക്ക് ചോയ്സ് ഇല്ലല്ലോ. അപ്പം
ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് മാത്രം ഹോട്ടലിലെ ഫുഡ് പ്രിഫർ ചെയ്യുന്നത്.
ആ, അത് തന്നെ.
അപ്പൊ വീട്ടിലെ ഫുഡ് എങ്ങനെയാ? നല്ല ടേസ്റ്റിയാണ്?
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ പുറത്തിറങ്ങുമ്പോ മണമൊക്കെ കേൾക്കുമ്പോ ഒരു അട്രാക്ഷൻ തോന്നില്ലേ?
അതെ അതെ. ആ, ഞാൻ ഇവിടെ നിൽക്കുവാ. അപ്പം എനിക്കറിയാം ആ ഒരു വ്യത്യാസം.
ആ
ഹോട്ടലിൽ നിന്നാണ് കഴിക്കാറ്.
ആ അപ്പൊ അത് ഹോട്ടലിൽ നിന്ന് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചു വരുമ്പോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവൂലേ?
ഉണ്ടായിരിക്കും.
ചേട്ടാ ഇപ്പൊ അങ്ങനെ കഴിക്കാറില്ല ഹോട്ടലിലെ ഫുഡ്?
ആ, ഹോട്ടലിലെ ഫുഡാണ് ഇപ്പോൾ കഴിക്കാറ്. സ്ഥിരം അതാ കഴിക്കാറ്.
രണ്ട് ഫുഡും താല്പര്യമുണ്ട്.
എന്താ?
വീട്ടിലെ ഫുഡെന്നും ഒരേ റൊട്ടീൻ, ഒരേ പാറ്റേൺ അല്ലേ?
ആ
വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ ഹോട്ടൽ ഫുഡിലോട്ട് തന്നെ പോകണം.
അപ്പൊ ഈ ഹോട്ടൽ ഫുഡ് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാറില്ല?
ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും.
ചേട്ടാ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണല്ലേ?
അല്ല, ഞാൻ ഹോട്ടൽ ഫുഡും കഴിക്കാറുണ്ട്, വീട്ടിലെ ഫുഡും കഴിക്കാറുണ്ട്. ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് എന്നും വീട്ടിലെ ഫുഡ് മാത്രം കഴിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ
നിങ്ങൾക്ക് പറ്റുമോ?
ഇല്ല ഇല്ല,
അതെ.
പോയി കഴിക്കും. ആ,
എവിടെന്നാണെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഹോംലിയാണ്.
എന്താ ഹോംലി ഫുഡ്?
വയറൊക്കെ നല്ലതായിരിക്കും.
ആ അപ്പൊ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണോ?
ആ ആ ഉറപ്പായിട്ടും.
അപ്പൊ ചേട്ടൻ കഴിക്കാറില്ല?
കഴിക്കും, അർജൻറ്റായിട്ട് കഴിക്കേണ്ടി വന്നാൽ കഴിക്കും.
കഴിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ കഴിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ആ കഴിക്കും.
ഫുഡ് തന്നെയാണ്.
എന്താ വീട്ടിലെ ഫുഡ് എന്ന് പറയും?
വീട്ടിലെ ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അത് തന്നെയാണ് main.
Hotel food health issues ഉണ്ടാക്കുന്നു.
Hotel ഹെൽത്ത് ഇഷ്യൂസ് മാത്രമല്ല, വ- വൃത്തിയുടെ കാര്യത്തിൽ ഒട്ടും മുന്നിലല്ല, വളരെ പിന്നിലാണ് പല ഹോട്ടലുകളും. അപൂർവം ചില ഹോട്ടലുകൾ നല്ലതാണ്, നമ്മൾ ഇല്ലയെന്ന് പറയുന്നില്ല. അപൂർവം ചില നല്ല നീറ്റായിട്ട് ചെയ്യുന്നവരുണ്ട്, അവരെ കുറച്ച് കാണുന്നതല്ല. പക്ഷെ വളരെ ആ, മോശപ്പെട്ട സിറ്റുവേഷനിലാണ് പല ഹോട്ടലുകളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആരും ആരോഗ്യവകുപ്പൊന്നും വളരെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അവരിത് വല്ലപ്പോഴൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് വന്ന് നോക്കും, പിറ്റേന്ന് അടച്ചിട്ട് പോകും. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തുറന്നിരിക്കുന്നത് കാണാം. ഇത് തുറക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് അടച്ചിരുന്നത് വരെ അറിയുന്നത്. ആ ഒരു സിറ്റുവേഷൻ സിറ്റിക്കകത്ത് എല്ലായിടത്തും ഉണ്ട്.
ഇപ്പൊ നമ്മൾ വീട്ടില് ഒരുപാട് ഗസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഒരു റിലീഫ് ആവില്ലേ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോ?
അതിനു വേണ്ടി മാത്രം അപൂർവം ചില ഹോട്ടലുകളിലേക്ക് ആൾ പോ ആൾക്കാർ പോകുന്നത് ഒരാഴ്ചയിൽ ഒരു മാസത്തിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ പോ ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ഒരു ആ ഒരു ഇതിനു വേണ്ടി. അല്ലാതെ ഒന്നും ഇപ്പം പിന്നെ സിറ്റിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസം വെളിയിൽ പോയി ആഹാരം കഴിക്കണമെന്നൊക്കെയുള്ള. പക്ഷെ അതിൻ്റെയൊക്കെ അവസ്ഥകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകില്ല. ഇവിടുത്തെ സിറ്റിയിലെ പല ഹോട്ടലുകളിലും അത് അകത്ത് അവർ പാചകം ചെയ്യുന്ന രീതിയായാലും പാചകം ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ വളരെ മോശമാണ് പലയിടത്തും. അതിനൊക്കെ നമ്മൾ ആരോഗ്യവകുപ്പ് ഒട്ടും ശ്രദ്ധിക്കുന്നില്ലെന്ന് തന്നെ പറയാം. അവർ എന്തുകൊണ്ടോ അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്യുന്നില്ല. പിന്നെ ജനങ്ങൾ എന്തും കഴിക്കുമെന്നൊരു തോന്നൽ അവർക്കുണ്ട്.
ഇപ്പോൾ നമുക്ക് ഡെയിലി വീട്ടിൽ നിന്ന് കഴിച്ചു, അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പുറത്ത് പോവുക, അല്ലെങ്കിൽ ഇപ്പം മറ്റേ ഡെലിവറി സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എവിടെയെങ്കിലും ഓർഡർ ചെയ്ത്. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് അതൊരു ഹരമായിട്ട് മാറി. വേറെ ഒന്നുമില്ല, അതിൻ്റെ കണ്ടൻറ്റൊന്നും നോക്കുന്നില്ല, പുറത്തുനിന്ന് ആഹാരം വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല്. അല്ലാതെ ഈ പ്രായമായവർക്കൊന്നും അതിൻ്റെ ഒരു ഇതൊന്നും ഇല്ല, ടേസ്റ്റും ഇല്ല. അതുപോലെ തന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന ഓയിലും മറ്റ് സ്പൈസസും ഇൻഗ്രീഡിയൻസൊക്കെ വളരെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ വീട്ടില് മക്കളൊന്നും പ്രഷർ ചെയ്യാറില്ല പുറത്തുനിന്ന് പോയി കഴിക്കാന്ന്?
അല്ല, അങ്ങനെയില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലി തിരക്കോ അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ പാചകം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ഒരു ഗസ്റ്റ് വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കതൊരു മുൻ ഒരു മുന്നറിയിപ്പില്ലാതെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ള ഇതിലേക്ക് നമുക്ക് നിർബന്ധിതരാകുന്നു പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനും കഴിക്കാനും ഒക്കെ ഉള്ളൊരു നല്ല
അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ഹോട്ടൽ ഫുഡ് ഒഴിവാക്കാനും പറ്റില്ല എന്ന്.
ഇല്ല, അതാണ് കാര്യം. അതുകൊണ്ട് ഇതിന് ഇതിന് നമ്മൾ വഴങ്ങുന്നു, അത്രയേ ഉള്ളൂ.
സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. സിറ്റിയിലെ സാഹചര്യങ്ങളിപ്പം മിക്കവാർക്കും പലർക്കും ഓഫീസിൽ പോകുന്നവർക്കായാലും സിറ്റിക്കകത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് അത്യാവശ്യത്തിനൊക്കെ ഹോട്ടൽ ഫുഡ് കഴിക്കേണ്ടി വരും. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടവർ നേരെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അവർ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലതാണ്. വൃത്തിയുടെ കാര്യം തന്നെയാണ് മെയിൻ. ഇപ്പം റേറ്റിൻ്റെ കാര്യത്തിൽ നിന്നും ആൾക്കാർക്ക് ഒരു പ്രശ്നമൊന്നുമില്ല. സ്വപ്പം നല്ല ആഹാരം കുറച്ച് എമൗണ്ട് കൂട്ടി കൊടുത്തു കഴിഞ്ഞാലും ആൾക്കാർക്ക് അത് വിഷയമല്ല. ഇത് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി ആയാലും ഓയിലുകളൊക്കെ ആണെങ്കിലും ഉപയോഗിച്ച് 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 കളയേണ്ട ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നാളെ വേറെ എന്തെങ്കിലും വന്ന് വണ്ടിക്ക് വണ്ടിക്കും ആഹാരത്തിനും ഒരേ ഓയിൽ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനൽ വന്നതാണ്. ഒരു റീസൈക്കിൾഡ് വണ്ടിക്ക് ഉപയോഗിക്കാൻ പോയ സാധനം ഒരേ സാധനം തന്നെയാണ് ഒരു കൊടുത്തു പറഞ്ഞ ന്യൂസ് വന്നില്ലേ?
റീസൈക്കിൾഡ്.
അതൊക്കെ ഗവൺമെൻറ് നമ്മളെപ്പോലുള്ളവർ കാണുന്നുണ്ട്. ഗവൺമെൻറ്റും അധികാരികളൊന്നും ഈ ന്യൂസുകളൊന്നും കാണുന്നില്ലേ എന്നാണ് നമുക്ക് സംശയം.
നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്താം.
ആ, തീർച്ചയായിട്ടും വേണം. ആൾക്കാരുടെ ആഹാരത്തിൻ്റെ ഒരു ആരോഗ്യത്തിൻ്റെ പ്രശ്നമല്ലേ.
എന്താ
വീട്ടിലെ ഫുഡാണ്. നമുക്ക് പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് പലതരത്തിൽ വയറ്റിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്.
വിശ്വസിച്ച് കഴിക്കാമെന്നുള്ളത് കൊണ്ടാണ്.
വിശ്വസിച്ച് കഴിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീട്ടിലെ ഫുഡ് തന്നെ എനിക്കിഷ്ടം.
അപ്പൊ വീട്ടില് മക്കളൊന്നും പ്രഷറൈസ് ചെയ്യാറില്ല?
ഇല്ല ഇല്ല, എൻ്റെ വീട്ടിലെ കുട്ടികൾക്കെല്ലാം ഞാൻ വീട്ടിലെ ഫുഡ് തന്നെയാണ് കൂടുതൽ.
എല്ലാരും ഹെൽത്ത് കോൺഷ്യസ് ആയവരാണ്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഒരുപാട് ഗസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ വരിക, പറയാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ, അതാ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറ്?
അങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഹോട്ടൽ ഫുഡ്, നമ്മൾ ഹോട്ടൽ ഫുഡ് പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുകയല്ല, എങ്കിലും കൂടുതലും നമുക്ക് ഹോംലി ഫുഡാണ് ഇഷ്ടം.
നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതേ ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
ഹോംലി ഫുഡാണ് നല്ലത്.
എന്തുകൊണ്ടാണ്? ടേസ്റ്റ് വൈസ്, ഹെൽത്ത് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ?
ആ, ഹെൽത്ത് വൈസാണ്. പിന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത്.
അപ്പം
നമ്മൾ വെളിയിൽ ഹോട്ടലിലെ ഫുഡെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ മെറ്റീരിയൽ എങ്ങനെയെന്നോ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നോ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് വൈസുണ്ട് അതിൽ.
ഇപ്പൊ നമ്മളിപ്പോ വീട്ടിലൊരു ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ വരുന്ന പച്ചക്കറി സഹിതം പൊടികളായാലും എല്ലാം മായം ചേർത്തിട്ടുള്ളേ. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഹോട്ടൽ ഫുഡും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഹോംലി ഫുഡും തമ്മിൽ രണ്ടിലായാലും മായം വരുന്നില്ലേ?
ഇല്ല, അത് ഇപ്പം വെജിറ്റബിൾസിലാണെങ്കിലും മായം മാറ്റാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. സോ പിന്നെ ഒന്ന് പിന്നെ വന്നിട്ട് ഇപ്പം നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും നമ്മൾ ലൈവായിട്ട് വാങ്ങിച്ചിട്ട് ഇത് വാങ്ങിച്ചിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യണം, കുക്ക് ചെയ്യാനാണ് നല്ലത്.
വീട്ടിൽ തന്നെ കുക്ക് ചെയ്യും. മറ്റേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എത്ര ദിവസത്തെ പഴക്കമാണ്,
വിശ്വസിക്കാൻ പറ്റില്ല. പഴക്കത്തിൻ്റെ കാര്യം മാത്രമല്ല, അത് അതിൻ്റെ ആ മെറ്റീരിയൽ എന്താണെന്നുള്ളത് ഹൈജീനിക്ക് പിന്നെ മെറ്റീരിയൽ
ഹൈജീന്.
ടേസ്റ്റിന് വേണ്ടി പല കെമിക്കൽസും ചേർക്കാൻ സാധ്യതയുണ്ട്.
എന്താണെന്ന് അറിയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ വാങ്ങ നമ്മൾ വിശ്വസിച്ച് വാങ്ങുന്ന സാധനം അതാണോ ഇല്ലെന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഹോംലി ഫുഡാണ് എപ്പോൾ നല്ലത്. പിന്നെ സാഹചര്യം അനുസരിച്ച് ചിലപ്പം ഹോട്ടൽ കഴിക്കേണ്ടി വരും, അത് വേറെ കാര്യം, റയറായിട്ട്
വീട്ടിൽ മക്കളൊന്നും ഏഹ്, പുറത്ത് പോയി കഴിക്കണമെന്ന് പറയാറില്ല?
വല്ലപ്പോഴും.
വല്ലപ്പോഴും.
പിന്നെ ഈ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റാത്ത ചില ഐറ്റംസ് ടേസ്റ്റി ആയിട്ട് കഴിക്കണമെങ്കിൽ വല്ലപ്പോഴും പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ.
ഹോട്ടൽ ഫുഡ് കഴിക്കുന്നവർക്ക്, സൂപ്പർ ഫുഡ് കഴിക്കാൻ പോകുന്നവർക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോവാം.
ഓക്കെ. അതെങ്ങനെ?
വീട് അങ്ങനെ അങ്ങനെയാണ് കിട്ടുന്നത് അവിടെ.
അതെന്താ ഇങ്ങനെ? അതായത് ഹെൽത്തിന് ഒരു ഇമ്പോർട്ടൻസും അവർ കൊടുക്കുന്നില്ല എന്നാണ്.
അത്രേ ഉള്ളൂ. അവർക്ക് ലാഭമല്ലേ വേണ്ടത്?
ഓ.
അവർക്ക് വേണ്ടി ലാഭമാണ്. നമ്മൾ സൂപ്പർ ഫുഡ്, ആ ഹോട്ടൽ നല്ല സൂപ്പർ ഫുഡാണ്. അത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. ഹോട്ടലുകൾ കൂടുന്നു, തട്ടട കൂടുന്നു, ആശുപത്രിയുടെ എണ്ണവും കൂടുന്നു.
ഓക്കെ. അപ്പൊ ചേട്ടൻ മിക്കവാറും വീട്ടിലെ ഫുഡ് തന്നെയാണോ കഴിക്കാറ്?
ലഘുവായ ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കും.
പുറത്തിന് പുറത്തിനൊട്ടും കഴിക്കാറ്?
കഴിക്കില്ല. വിവാഹ സദ്യ പോലും കഴിക്കില്ല.
ഹെൽത്ത്. സാറിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അപ്പോ ഈ വീട്ടിലെ ഫുഡ് മാത്രം കഴിക്കുന്നതാണ്.
അത്രേ ഉള്ളൂ, അത്രേ അത്രേ ഉള്ളൂ.
സാറിന് ഇപ്പൊ എത്ര പ്രായമുണ്ട്? എന്റെ ഒരു അഭിപ്രായത്തില്
എനിക്കിപ്പോൾ ഈ വരുന്ന ഒക്ടോബറിൽ എഴുപത്തഞ്ച് തികയും.
അത്ര ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അറുപതിനകത്തൊക്കെ തോന്നിക്കുള്ളൂ.
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്. അതായത് സാറിന്റെ ഈ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വീട്ടിലെ ഫുഡ് കഴി
Nineteen nineteen forty nine October first ആണ് എൻ്റെ ജന്മദിനം.
ഓക്കെ. സാറിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അപ്പൊ ഈ വീട്ടിലെ ഫുഡാണ്.
വീട്ടിലെ ഫുഡാണ്.
സാറിന് എന്താ അപ്പൊ ഈ യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് പറയാനുള്ളത്?
വെളിയിൽ പോയി ആരും കഴിക്കാതിരിക്കുക.
അതിപ്പോ ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ലല്ലോ സാർ.
ഇല്ല, മനസ്സ് വെച്ച് നടക്കും.
അതെങ്ങനെയാ ഇപ്പൊ നമ്മളെല്ലാവരും സമയ ലാഭമൊക്കെ അല്ലേ നോക്കുന്നത്? വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ കൊണ്ടുവരും, അതല്ലേ നോക്കുന്നേ?
ആ, അതാ മയണൈസും അതും ഇതും. ആ, അപ്പൊ കുഴി കുഴി മാന്തി, കുഴി മന്തിയല്ലല്ലോ, കുഴി മാന്തിയാണ്. ഈ ഹോട്ടലിൽ പോയി കുഴിമന്തി കഴിക്കില്ലേ, അവർ അവരുടെ തന്നെ കുഴി മാന്തുകയാണ് ഇവിടെ.
നമ്മൾ നമ്മുടെ തന്നെ കുഴി മാന്താണെന്ന്.
കറക്റ്റ്, അത് തന്നെ ഉള്ളൂ. വീട്ടിൽ കഞ്ഞിയും ചമ്മന്തിയുമായാലും അത് ഹെൽത്തിയാണ്, മനസ്സിലായില്ലേ?
ഓ.
നമുക്കാണെങ്കിൽ മീൻ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നില്ല, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ പിന്നെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർക്ക് കോടികൾ ഉണ്ടാക്കുന്നുണ്ട് അവർ, കേട്ടോ.
ഓ.
പക്ഷേ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയാണെങ്കിൽ ഒന്നും മെച്ചവുമില്ല. കൂടുതൽ കൂടുതൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കേരളത്തിലാണ്.
കേരളത്തിലെ ആൾക്കാരുടെ ഫുഡ് സ്റ്റൈല് കാരണം.
ആഹാരം വയ്ക്കാൻ സമയം കിട്ടുന്നില്ല അവർക്ക്.
നമ്മളായാലും പെട്ടെന്ന് എളുപ്പപ്പണിയല്ലേ നോക്കുകയുള്ളൂ. ഒരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വർക്ക് ചെയ്യണം, അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യം നോക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഹോട്ടൽ ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തെന്ന് വരും.
പണ്ടും ജോലിയുള്ള ഉദ്യോഗസ്ഥകളും ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നല്ലോ, അവരും വീട്ടിൽ ഭക്ഷണം കഴിച്ചിരുന്നല്ലോ. ഇന്ന ഇന്നത്തെക്കാൾ കൂടുതൽ മക്കളും അന്നുണ്ടായിരുന്നു. അന്നൊരു സമയം കണ്ടെത്തിയിരുന്നു. ആരോഗ്യം വീട്ടിൽ അവരെ നോക്കേണ്ടതാണ്. വീട്ടമ്മമാർക്കാണെങ്കിലോ പുരുഷന്മാർക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ത്രീകളാണ്. അവർക്ക് ഉദ്യോഗം നോക്കണം, അവരുടെ ആ ടെൻഷൻ ഇത് വന്നിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഭർത്താവാണെങ്കിൽ തൊട്ടുതൊട്ടതൊക്കെ നിൽക്കും. ഭർത്താവ് സഹകരിക്കുകയാണെങ്കിൽ വീട്ടിലെ ഫുഡ് ഉണ്ടാക്കാനേ പറ്റൂ, കഴിയും. ഞാൻ എൻ്റെ ഫുഡ് ഞാൻ ഉണ്ടാക്കും, ഞാൻ ഭാര്യയെ സഹായിക്കും.
ഓക്കെ സർ, ഇത്രയും നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒപ്പീനിയന് നന്ദി. Okay sir, thank you.
വീട്ടിലെ ഫുഡ് തന്നെയാണ് കുക്ക് ചെയ്ത് ചെയ്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാറ്.
എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
രണ്ടും കുഴപ്പമില്ലല്ലേ? വോയിസ് ഓഫ് പീപ്പിളിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്. Bye bye.